എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആ അതാണ്.
ഇതാരാ അവിടെ?
ആദ്യമായി എൻ്റെ ആദ്യമായി എൻ്റെ മിമിക്രി, അതായത് പണ്ട് കാലങ്ങളിൽ സ്ഫടികം സിനിമയിൽ മോഹൻലാൽ, ആ പണ്ട് കാലങ്ങളിൽ സ്ഫടികം സിനിമയിൽ മോഹൻലാലിൻ്റെ ലോറിയുടെ ഹോൺ.
പണ്ട് കാലങ്ങളിലല്ല, പണ്ട് കാലങ്ങളിൽ.
ഓ,
ഇനി ന്യൂ ജനറേഷൻ കാറുകളുടെ മറ്റേ വിൻഡ് ടോൺ ഹോൺ. ഇനി കപ്പലിന്റെ ഹോൺ, കപ്പൽ കപ്പൽ പ്രകൃതിക്ക് പോലും വേണ്ട എൻ്റെ മിമിക്രി ഒരു ഹോൺ. ഓക്കെ, കപ്പല് ഫോർട്ട് കൊച്ചി ജങ്കാറിൽ പോകണമെന്ന് വിചാരിക്കുക. അപ്പൊ കപ്പലിങ്ങനെ വരണം. ഇനി അടുത്ത മീൻകാരൻ. അതിനോട് നന്ദി, നമസ്കാരം.
മറ്റേ കലോത്സവത്തിനാണ് ഫസ്റ്റ് പ്രൈസ് ഗോസ് ടു എന്ന് പറഞ്ഞിട്ട് പറയണം ഇല്ലടാ. ഇവിടെ മൊത്തത്തിൽ തിരക്കാ. ഒരു ചെറുതും കൂടെ വന്നിട്ടുണ്ട്. എല്ലാം കൂടെ ഇവിടെ കിടന്ന് ബഹളമാണ് അംഗം.
ഹായ്. എന്തരാ ആമിയുടെ എന്തി? ആമിയുടെ ഇൻസ്ട്രുമെന്റ് എന്തി?
മേളിൽ കൊണ്ട് വെച്ചു.
മേലെ കൊണ്ടുവച്ചു.
മേടാണെന്നേ ഇത് മൂന്നെണ്ണം കൂടെ ഇവിടെ.
ആമി അരിഞ്ഞതിന് മണ്ടക്ക.
ഉം അരിഞ്ഞത് ഇട്ടോണ കൈമുറിക്കാൻ കണ്ണേട്ടന്റെ ചിത്തി മിണ്ടാണ്ടിരിക്കടാ.
ആകാശനോട് മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞേ. ചട്നി പറ.
അവള് പറയൂല, അവള് ചേട്ടന്റെ മോളാ. പോടാ. കണ്ണേട്ടന്റെ ചിറ്റയുടെ മകളുടെ മകളാണ്. ചിറ്റമ്മയും ചിറ്റപ്പനും മോളും പേരക്കുട്ടിയും ഒക്കെ ഉണ്ട് ഇവിടെ. ഈ പേരക്കുട്ടി ചേട്ടന്റെ പെങ്ങളാണ് കേട്ടാ. ചേട്ടന്റെ വാലാണ്. ചേട്ടന്റെ കൂടെ കുറുമ്പൊക്കെ കാണിച്ചിങ്ങനെ നടക്കുക അല്ലേ കുഞ്ഞാ? എത്രാം ക്ലാസ്സിലാ പഠിക്കണേ?
നാലില്.
നാലില്. കോട്ടയം ഭാഷയാ. ഞങ്ങള് കോട്ടയത്തുകാര്.
നിനക്ക് എന്തിത്ര വിഷമം?
കുശുമ്പ്.
പെണ്ണ് തേച്ചിട്ട് പോയാ?
വായിക്കണേലെ എക്സ്പ്രഷൻ അവന്റെ മുഖത്താണ്.
കരയണ്ട, അല്ലാത്തൊരു പരിഹാരം ഉണ്ടാക്ക.
അതെ, അവിടെ എല്ലാരും കരയണം. മൊത്തത്തിൽ മൊത്തത്തിൽ കരച്ചിലായി പോയി ഗൈസ്.
ഈ ചെറുക്കൻ എന്തത്ര സങ്കടം?
വിശക്കണ്ട ഓടി കൊച്ചിന്.
എവിടെ പോണ്?
താങ്കളെ പെങ്ങളും കൂടെ നാട് വിട്ടു പോണോ? ഇപ്പൊ ശരിക്കും മറ്റേ പാട്ടാണ് വൈഷ്ണവ ജനതോണ് കറക്റ്റ്.
ഞാൻ പോകുന്നു.
രണ്ടും കൂടെ പോണോക്ക്.
പരിപാടിയൊക്കെ ഒതുങ്ങിയല്ലോ, ഇനിയിപ്പോ ഇത് സ്റ്റുഡിയോ കയറ്റി വെക്കാം.
അപ്പോ വെണ്ടയ്ക്ക നുറുക്കി. ഇനി നമുക്കൊരു ചെറിയ മസാല ഉണ്ടാക്കാം. അരിപ്പൊടിയാണ് നമ്മുടെ സാധാരണ അപ്പപ്പൊടി കേട്ടോ, അത് കുറച്ച് ചേർക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പ്, മുളക് പൊടി, അതും അവനവൻ്റെ എരിവിന് അനുസരിച്ചിട്ടോ. ഇനി കുറച്ച് കായത്തിൻ്റെ പൊടി, ഇതാ കായം, അതും ആവശ്യത്തിന് ചേർക്കുക. ഇതൊന്ന് നല്ലപോലെ മിക്സാക്കാം. ഇതൊന്ന് നല്ലപോലെ മിക്സാക്കിയിട്ട് നമുക്ക് ഈ വെണ്ടയ്ക്ക ഇതിൽ ഒന്ന് പുരട്ടിയെടുക്കാം. ഒരു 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 ശകലം ഒന്ന് തളിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ. ഒരുപാട് വെള്ളം വേണ്ട.
എവിടെ പോണ് എവിടെ പോണ്?
നാട് നാട് വിട്ടു.
നാട് വിട്ട് പോകണോ?
നാട് വിട്ട് പോണു. ഓ ബൈ.
പോയിട്ട് മണി ഓർഡർ അയക്കൂ കേട്ടോ.
ശരി ബൈ.
ചേട്ടനെ കൊണ്ടോണല്ലേ?
ആ, ചേട്ടൻ വരുന്നുണ്ട്.
ആ ചേട്ടൻ വരുന്നുണ്ട്. ചട്ടമ്പി കല്യാണിയാണ്. അവക്ക് ഡാൻസ് പഠിക്കണ്ട. ഇക്കണ്ട പിള്ളേര് ഇവിടെ ഡാൻസ് പഠിക്കുന്നുണ്ട്. പഠിച്ചോന്ന് പറഞ്ഞാൽ അവക്ക് ഡാൻസ് പഠിക്കണ്ട. അവക്ക് ചേട്ടൻ കൊട്ടണ സാധനങ്ങള്, ചേട്ടന്റെ പാതയിൽ എന്തൊക്കെയാണോ അതൊക്കെ പഠിക്കാനാണ് ഇഷ്ടം.
നാട് വിട്ടു പോയാൽ എന്തിനാ വരണ തിരിച്ച്?
ചേട്ടനെ കൊണ്ടുപോകുന്നു.
ആ ചേട്ടനെ കൊണ്ടുപോകാൻ വന്നാണ് കേട്ടോ.
ഓ ശരി ശരി ശരി.
അപ്പൊ ഇങ്ങനെ മസാല തടവിയിട്ട് ഇത് കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് വേറെ കുറച്ച് സാധനങ്ങൾ വറുത്തെടുക്കാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കാന്ന് വിചാരിച്ചിട്ടാ. കപ്പലണ്ടി, കശുവണ്ടി, കറിവേപ്പില, അതുപോലെ ഒരു മൂന്നാല് പച്ചമുളക്, ഇതൊക്കെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇത്രയും സാധനം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആദ്യം നമുക്ക് കശുവണ്ടി ഫ്രൈ ചെയ്തെടുക്കാം. പിള്ളേർക്ക് സ്നാക്കായിട്ട് കഴിക്കാം, നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, ഇതെല്ലാത്തിനും പറ്റിയൊരു സാധനമാണ്. അപ്പം ഇത് കളറൊക്കെ മാറി തുടങ്ങി. കോരിയെടുക്കാം. കാണിക്കാം. കുട്ടി പഴം വറുത്ത് കഴിക്കുകയാണോ? ഇനി നമുക്ക് കപ്പലണ്ടി ഒന്ന് വറുത്തെടുക്കാം. ഇത് വറുത്ത കപ്പലണ്ടി തന്നെയാണ് കേട്ടോ, എനിക്ക് പച്ചക്കപ്പലണ്ടി കിട്ടിയില്ല. ഈ പച്ചമുളകും കറിവേപ്പിലയും വറുത്ത് പോരണം.
ഇനി നമുക്ക് ഇതിലേക്ക് ഒരല്പം ഉപ്പും ഒരിത്തിരി മുളക് പൊടിയും കൂടെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഓൾറെഡി നമ്മുടെ വെണ്ടയ്ക്കയിൽ ഉപ്പും മുളക് പൊടിയൊക്കെ ഉണ്ട്, പക്ഷെ ഇതിലില്ലല്ലോ. അപ്പം അതിന് ഒരു നുള്ള് ഉപ്പ്, അതുപോലെ തന്നെ ഒരു നുള്ള് മുളക് പൊടി. ആ ചൂടോടുകൂടി മുളക് പൊടി ചേർക്കുമ്പോൾ അതിലങ്ങോട്ട് മിക്സ് ആയിക്കോളും. ഇനി ഇവനെ ഒന്ന് മിക്സ് ആക്കണം. സിമ്പിൾ കാര്യമുള്ളൂ. ഇനി വെണ്ടയ്ക്ക വറുത്ത് നമുക്കിതിലേക്ക് ഇടാം. ഈ അരിപ്പൊടിക്ക് പകരം കടലപ്പൊടിയാണെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. എനിക്ക് പക്ഷെ എന്താണോ ആ കടലയുടെ ആ ഒരു വാസന എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ അരിപ്പൊടിയിൽ ചെയ്തതാണ്. അല്ലെങ്കിൽ പകുതി പകുതി മിക്സ് ചെയ്തും ചെയ്യാം, കടലപ്പൊടിയും അരിപ്പൊടിയും കൂടെ. നല്ല പോലെ കരിമുരാ കരിമുരാന്ന് വറുത്തെടുക്കണം.
എന്താണ് അവിടെ ഏട്ടനും മോളും കൂടെ?
ഞങ്ങൾ പലതും
അവിടെ ഡാൻസാണ്.
അപ്പൊ നമുക്കിത് കോരിയെടുത്താലോ? എടുക്കാൻ പറ്റുമോ? ഇതുപോലെ ഫുള്ള് നമുക്ക് വറുത്തെടുക്കാം. ഇനി ഇതൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം വറുത്ത് കഴിഞ്ഞു. ഇതാ നമ്മുടെ കപ്പലണ്ടി, കശുവണ്ടി, വെണ്ടയ്ക്ക, കറിവേപ്പില, പച്ചമുളക് എല്ലാം കൂടെ മിക്സായി അടിപൊളി. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.
സൂപ്പറാ, നല്ല സാധാ.
അതെ, പിള്ളേർക്ക് ഈ വെണ്ടയ്ക്കൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ കൊടുക്കുക വെച്ച് കഴിഞ്ഞാൽ ഒരു അവരിങ്ങനെ കറുമുറ കറുമുറ കഴിച്ചോണ്ടിരുന്നോളൂ.
ഇപ്പൊ തന്നെ തീരും ഇത് മുഴുവൻ.
ഇതൊക്കെ ഇപ്പൊ തീരും. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.
ആയിക്കോട്ടെ.
നമസ്തേ.